വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല നിയോഗിച്ചത്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാം നൂറ്റാണ്ടിലാണ് ലോകത്തുദയം ചെയ്തതെങ്കിലും അല്ലാഹുവിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുന്തു നൂറൻ ബൈന യദഹില്ലാഹി അസ്സ വജൽ ഖബ്ല അൻ യഖ്ലുക ആദം ബി അൽഫി ആം. ആദം നബിയെ പടക്കുന്നതിന്റെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പ്രവാചകരായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു. അള്ളാഹുവിന്റെ ആദ്യത്തെ സൃഷ്ടി ഏതാണ് എന്ന ചോദ്യത്തിന് മറുപടിയാണ് നൂർ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൃഷ്ടിയിൽ നിന്നാണ് ബാക്കിയുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും ചരാചരങ്ങളെയും അള്ളാഹു തആല പടച്ചത്. ഈ ലോകം മുഴുവനും പടക്കാൻ കാരണക്കാരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോ വിശ്വാസികൾ സന്തോഷിക്കാതിരിക്കില്ല, ഈമാനുള്ളവർ ആഹ്ലാദിക്കാതിരിക്കില്ല. കൽബിന്റെ അകത്തളങ്ങളിൽ അല്പമെങ്കിലും ഈമാനിന്റെ അംശമുള്ളവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കാതിരിക്കാൻ.